ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ ഒറ്റക്ക് നടന്നവൻ. സഖാവ് സുഗതൻ, സഖാവ് സുഗതൻ, സഖാവ് സുഗതൻ. ശത്രുക്കൾ ആക്രമിക്കാൻ വന്നപ്പോൾ ഒരു പ്രത്യേക ഏക്ഷനിലൂടെ അവരെയൊക്കെ നിലംപരിശാക്കിയവൻ. സഖാവ് സുഗതൻ, സഖാവ് സുഗതൻ, സഖാവ് സുഗതൻ.
സാർ, ദാമോദരജിയുടെ ഫോൺ.
എടോ എടോ, താനവിടെ എനിക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കുകയാണോ?
ഏയ്, അത് ഇല്ല സാറേ.
എടോ, പിന്നെ ഞാൻ നിയോഗിച്ച പോലീസുകാരൊക്കെ തനിക്ക് വേണ്ടിയാണോ പണിയെടുക്കുക? അവർക്കെതിരെ നടപടിയെടുക്കാൻ താൻ ആരാടോ?
അത് ജി, കാര്യങ്ങൾ നാട്ടിലാകെ പാട്ടായി. ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ ഒരു നാടകം അത്രയേ ഉള്ളൂ.
ഞാനൊരു കാര്യം പറയാ, ഇങ്ങനെ പോയാ നമ്മൾ തമ്മിലുള്ള ഡീല് തെറ്റുവേ.
ഇല്ല, ഒക്കെ ഞാൻ ഒക്കെ ഞാൻ ശരിയാക്കാം.
അറിയാലോ, തന്റെയും തന്റെ കുടുംബത്തിന്റെ കൂടും കൊടുക്കാൻ എന്റെ കയ്യിലാ, അത് മറക്കണ്ട നീ.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
എന്നാ അവനെ അങ്ങ് തിരിച്ചെടുത്തേക്ക്, വിത്ത് പ്രമോഷൻ.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ, ശരി.
ഓ പിന്നെ പിന്നെ നിങ്ങൾ എന്താ കരുതിയത് മിസ്റ്റർ? നിങ്ങളുടെ അജണ്ടകൾ ഇവിടെ നടപ്പാക്കാമെന്നോ? അതും ഞാൻ ഭരിക്കുമ്പോൾ ഇവിടെ നടപ്പില്ല ജി. ഇനി ഇതിന്റെ പേരിൽ എന്റെ തലയാണ് പോകുന്നതെങ്കിൽ അതങ്ങോട്ട് പോകട്ടെ എന്ന് വെക്കും ഞാൻ. വച്ചിട്ട് പോടോ ബ്ലാഡി ഫൂൾ.
മതേതരത്വം സംരക്ഷിക്കാൻ,
മതേതരത്വം സംരക്ഷിക്കാൻ
ജീവൻ നൽകും നേതാവേ,
ജീവൻ നൽകും നേതാവേ,
സഖാവ് സുഗതൻ സിന്ദാബാദ്,
സഖാവ് സുഗതൻ സിന്ദാബാദ്,
സഖാവ് സുഗതൻ സിന്ദാബാദ്,
സഖാവ് സുഗതൻ സിന്ദാബാദ്.